തൃക്കടവൂർ ശിവരാജു. 2023-ൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ആനകളിൽ ഏറ്റവും തലയെടുപ്പുള്ള ലക്ഷണമൊത്ത ആനയായി തിരഞ്ഞെടുക്കപ്പെട്ട ആനയാണ് ശിവരാജു. കൊല്ലം ജില്ലയിലെ തൃക്കടവൂർ മഹാദേവൻ ക്ഷേത്രത്തിലെ ആനയാണ് ശിവരാജു. ശിവരാജുവിന് 2023-ൽ ഗജരാജരത്ന പട്ടം നൽകി ദേവസ്വം ബോർഡ് ആദരിക്കുകയും ചെയ്തു. വീണകന്ന കൊമ്പുകൾ, നിലത്തിഴഞ്ഞു കിടക്കുന്ന തുമ്പിക്കൈ, രോമങ്ങൾ തിങ്ങിയതുമായ വാൽ, 20 നഖങ്ങൾ, ഉയരം 3.11 മീറ്റർ, 10 അടി 2 ഇഞ്ച്. പുരസ്കാരങ്ങൾ: 2023-ൽ ഗജരാജ രത്ന. തെക്കിന്റെ തേവർ തൃക്കടവൂർ ശിവരാജു, തൃക്കടവൂരപ്പന്റെ മാനസപുത്രൻ, ഗജരാജ മന്നാടിയാർ, ഗജരാജരത്നം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പടനായകൻ, കടവൂരാൻ തൃക്കടവൂർ ശിവരാജു. ആനവാൽ പിടിക്കെത്തുന്ന ആനയ്ക്ക് ഭൂമിയോളം ക്ഷമയും സഹിഷ്ണുതയും വേണം. ഗജരാജൻ തൃക്കടവൂർ ശിവരാജുവിന് ഇക്കാര്യത്തിൽ കേമനാണ്. തലക്കെട്ടുമായി ആനപ്പുറത്തിരുന്ന് പാപ്പാൻ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. ആന ക്ഷേത്രനടയ്ക്കെത്തി നിമിഷങ്ങൾക്കകം മണി മുഴങ്ങുന്നു. ഹരഹരോ ഹരഹര എന്ന ശരണമന്ത്രങ്ങൾ മുഴങ്ങുമ്പോൾ ഗജവീരൻ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഭക്തസഹസ്രങ്ങൾക്ക് നടുവിലൂടെ ഓടുകയായി. പാഞ്ഞോടുന്ന ആനയുടെ പിന്നാലെ യുവാക്കളും ഓടും. ഓട്ടത്തിനിടയിൽ ആനയും ആനയുടെ വാലിൽ പിടിക്കുന്നയാൾ വിജയിക്കും. എന്റെ കടവൂരാനോടെന്ന് എനിക്കു പ്രണയമാണ്. തെക്കിന്റെ തേവർ എന്റെ കടവൂരാൻ. ആകാശത്തിന്റെ ചുവട്ടിലെ ഏതു മണ്ണും നാടും ശിവരാജുവിന് സമമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വല്യാന, കോന്നിക്കാടിന്റെ മടിത്തട്ടിൽ പിറന്നു വീണവൻ, ഭൈരവ രൗദ്രപ്രിയൻ തൃക്കടവൂർ ശിവരാജു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.